Hi all, welcome back to Kunjatta's World. ഞാൻ ഞാൻ തലമുടിയിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ചിരിക്കുക കേട്ടോ. ഞാൻ പണ്ടത്തെ പോലെ കയ്യുണ്ണിയൊക്കെ എൻ്റെ മുടി കുറേശ്ശെ നീളമൊക്കെ നമ്മൾ പൈപ്പ് വെള്ളം കുളിക്കുന്നതുകൊണ്ടേ പൈപ്പ് വെള്ളത്തിൽ കുളിക്കുന്നതുകൊണ്ട് തലമുടി ഊരി പോകുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാലും കഴിഞ്ഞ പോലെ ഇതേ സമയത്ത് മുടിയൊക്കെ ഒന്ന് വെട്ടി, ഞാൻ മുടി മുടി വെട്ടി ഇത്ര ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറേയും കൂടെ ലെങ്ത് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒന്നും പ്രത്യേകിച്ചൊരു എണ്ണയൊന്നും തേച്ചില്ലായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഈ ഇടയായിട്ട് ഏതാണ്ട് ഒരാഴ്ച ഒന്നൊന്നര ആഴ്ചയൊക്കെ ആയിട്ടുള്ളൂ കയ്യുണ്ണിയം എന്ന് പറയണ നമ്മുടെ കയ്യൂന്നിയോ കയ്യുണ്ണിയോ, അത് ചില നാട്ടിൽ പല പല പേരുകളാണ്. അത് പറിച്ചു, അത് കുറച്ച് കിട്ടി, കുറച്ച് വെളിച്ചെണ്ണയിൽ ഒരു കാൽ കിലോ പോലും ഇല്ല, കാൽ കിലോ വെളിച്ചെണ്ണ എടുത്തിട്ടും അതിൽ നിന്നും കുറച്ച് മാറ്റി ഞാൻ എണ്ണ കാച്ചി. അപ്പോൾ നമ്മൾ എന്നും തേക്കില്ല, ഒരു ദിവസം ഇന്ന് തേച്ചു, ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് കഴുകി കളഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിയിരിക്കും മുടി. നമ്മൾ കുറച്ചും കൂടെ ഇനിയിപ്പോൾ അത് ഷാമ്പൂ ഒക്കെ ഇട്ട് കഴുകി കളയും. പിന്നെ ഒരു കുറച്ച് ദിവസത്തിനകം തേക്കുള്ളൂ. അപ്പോൾ നേരത്തെയൊക്കെ ഞാൻ എപ്പോഴും തേക്കുമായിരുന്നു ഇത്. അപ്പോൾ അങ്ങനെ കുളിക്കാൻ വെളിച്ചെണ്ണ പറ്റിയിട്ടുണ്ട്. പക്ഷേ എനിക്കിവിടെ നല്ല പണിയുണ്ട്. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന പണി വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ വീടിൻ്റെ ഭിത്തിയൊക്കെ ഇങ്ങനെയാണ്, വീടൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഞാനൊരു കൂട്ടം കാണിച്ചു തരാം. അത് അതാണിന്ന് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന ജോലി. അതായത് നല്ല പണിയുണ്ട്, തുണികൾ ഒതുക്കുക. ഇതിൽ കഴുകിയ തുണികളാണ് കൂടുതലും ഇവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗം നല്ല മഴയായിട്ടാണ് പുറത്ത്. ഇന്നിപ്പോൾ ഡിസംബർ രണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പം പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഞാൻ എനിക്ക് പുറ പുറത്തും പണിയുണ്ട്, അകത്തും പണിയുണ്ട്. അപ്പോൾ ഇത് ഇത് ഇങ്ങ് ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ തുണികൾ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ എല്ലാം നീറ്റാക്കി അലമാരയൊന്നും നനഞ്ഞ തുണി നനച്ച് തുടയ്ക്കണം. നമ്മുടെ അലമാരയൊക്കെ തട്ടുകളൊക്കെ വീണ് പോയി. രണ്ട് അലമാര ഉണ്ടെങ്കിൽ അതൊക്കെ ഇതായി പോയിരിക്കുകയാണ്. അപ്പോൾ ആ അലമാരകളിലുള്ള തുണികളും റീഅറേഞ്ച് ചെയ്ത് നീറ്റാക്കി വെക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അത് മാക്സിമം ഞാൻ ചെയ്യും. എല്ലാം ഒന്ന് ഓടിച്ചേ കാണിക്കുകയുള്ളൂ, എനിക്ക് പറ്റാവുന്ന പോലെ ഒതുക്കി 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 എല്ലാം ലാസ്റ്റ് ഫൈനൽ കാണിച്ചു തരാം. അപ്പം ഞാൻ ആ ദൈവമേ, ഈ കട്ടിൽ കിടക്കണയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഓടും. ആകെ മെസ്സി ആയിട്ടാണ് കിടക്കുന്നത്. മെസ്സി അല്ല, മെസ് മെസ്സി എന്നല്ലേ പറയണേ അല്ലേ? അപ്പോൾ നമ്മുടെ ഒരലമാര ഇതാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് തുടയ്ക്കണം. പിന്നെ ബക്കറ്റിൽ കുറച്ച് തുണി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇതാണ് തുണികൾ. ഇതിലെല്ലാം കഴുകിയതാണ്. പക്ഷെ ഇടയ്ക്ക് ചില കഴുകാത്തതേയും കൂടി ഇന്നലെ ഈ മുറിയിലെ റീഅറേഞ്ച് ചെയ്തപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ മോളും കൂടിയിട്ട് ഇതൊക്കെ മാറ്റി വെക്കാനൊക്കെ മോളും സഹായിച്ചു. ഹസ്ബൻഡാണ് അത് മാറ്റിയൊക്കെ വെച്ച് അലമാര ഇങ്ങോട്ട് നീക്കി വെച്ചു. അപ്പം അപ്പോൾ ഇഴയൊക്കെ പൊട്ടിച്ച് കളഞ്ഞു. ഇഴയിലുള്ള ഇഴ ഇഴയില്ലേ, ഇഴയിലുള്ള തുണികൾ ഒന്ന് ഒക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടു. ചിലതൊക്കെ കഴുകാനുള്ളതുണ്ടായി, അത് നോക്കി എനിക്ക് മനസ്സിലാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മൂലൊക്കെ മാറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു കഴുകാനുള്ള, ഇതൊക്കെ കൂടി മിക്സ് ആക്കിയിട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് നല്ല പണി കണ്ട. ഇത് കണ്ട എൻ്റെ വാവയുടെ ഫോട്ടോ കണ്ടോ. അപ്പം ഇത് പിന്നെ അലമാരിക്കകത്തുള്ളത് ഒന്ന് റീഅറേഞ്ച് ചെയ്യണം. പിന്നെ കട്ടിലിൻ്റെ മുകളിലും കുറച്ച് കിടപ്പുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും പറയും ഓ ഒരു ഒരു ഇതില്ലാണ്ടാണെന്ന് വിചാരിക്കരുത്. ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം എനിക്ക്. ഈ സോറി, നമ്മുടെ വീടിൻ്റെ ആ ഭാഗമൊക്കെ കണ്ടു കേട്ടോ, സോറി അതൊന്നും കാണിക്കുന്നില്ല. നമ്മുടെ വീട് ചെറിയ വീടാണ്. അപ്പോൾ അത് പഴയ വീടാണ്. അപ്പോൾ ആ വീടിൻ്റെ ഒരവസ്ഥകളൊക്കെയാണത്. ഓക്കെ, ഇപ്പോൾ ബക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനങ്ങനെ വീടിൻ്റെ ഉള്ളൊന്നും അധികം കാണിക്കാത്തത്, നമ്മുടെ വീട് തേക്കാത്ത വീടാണ്, തറവാടാണ്. ഞങ്ങൾ ഏറ്റവും ഇളയ ആളുടെ ഭാര്യയാണ് ഞാൻ. അപ്പം ഞാനാണ് ഇവിടെ, ഞാനും ഹസ്ബൻഡും. ഇവിടുത്തെ അമ്മ ഇപ്പം ഇവിടെ ഇല്ല, അമ്മയും ഇവിടെ ഉണ്ട്, കുഞ്ഞിൻ്റെ മോൾ, ഞങ്ങളുടെ മോളും ഉണ്ട്. മോള് എപ്പോഴും ഇവിടെ അല്ല നിൽക്കുന്നത്, എൻ്റെ അമ്മ തൊട്ടടുത്ത് താമസിക്കുന്നത്. അപ്പം കൊച്ച് അവിടെയാണ് മിക്കപ്പോഴും ഇപ്പം പോയി നിൽക്കുന്നത്. എന്താണ്ടൊക്കെ കാണുന്നുണ്ട്, സോറി എനിക്ക് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല, ഇങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്യും ഞാൻ. അപ്പോൾ മുകളിലൊക്കെ ഇന്നലെ കുറേ സാധനങ്ങൾ എടുത്ത് കത്തിച്ചു. ഞാൻ എന്ന് പറയുമ്പോൾ പണ്ടത്തെ നമ്മുടെ ഉർവശി ചേച്ചിയുടെ പോലെയാണ്, പണ്ടത്തെ സാധനങ്ങളൊന്നും കളയില്ല, എല്ലാ സാധനവും കൂട്ടി കൂട്ടി വെക്കും. അപ്പം അത് ചേട്ടന് കണ്ട ദേഷ്യമാണ്, പുള്ളി അതൊക്കെ കുറേ എടുത്ത് കത്തിച്ച് കളഞ്ഞു എൻ്റെ പഴയ കുറേ സാധനങ്ങളൊക്കെ. അപ്പം സങ്കടമായി എനിക്ക്, എന്നാലും വീട് വൃത്തിയാവുമല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന്, അപ്പൊ നമ്മുടെ ഭിത്തിയൊക്കെ പഴയ ഭിത്തിയൊക്കെയാണ്, അതുകൊണ്ട് ഞാൻ കാണിക്കാറില്ല. ഇതൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട്, അതായത് ഭിത്തിയൊക്കെ കളർ ചെയ്ത് ഒന്ന് കാണിക്കണം. എൻ്റെ അമ്മ താമസിക്കുന്നത് വാടക വീടാണെങ്കിലും നല്ല ഭിത്തിയൊക്കെ തേച്ച ഭിത്തിയൊക്കെ നമുക്ക് കാണിക്കണതിനൊരിതില്ല. പഴയ വീടും പഴയ ഭിത്തിയും കാണിക്കണതിൽ മോശം ഉണ്ടായിട്ടല്ല, പക്ഷെ എനിക്കൊരു ചമ്മലാണ്, വെട്ടം മര്യാദക്ക് കിട്ടൂല, എന്തൊക്കെയോ ഒരു വിഷമം കാരണം കാണിക്കാറില്ലായിരുന്നു. അപ്പൊ ഞാൻ ഇന്ന് അങ്ങനെ കാണിച്ചതാട്ടോ. ഓക്കെ, അയ്യോ അവിടെ ഒരു തോർത്ത് വീണ് കിടക്കുന്ന കേട്ടോ, അതതിൻ്റെ അത് എടുത്ത് വെക്കണം. അത് മെസ്സായിട്ട് കിടക്കുന്നെന്ന് വിചാരിക്കരുത്, സോറി മെസ്സല്ലോ, മെസ്സിയായി കിടക്കുന്നെന്ന് വിചാരിക്കരുത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, സോറി. അതൊക്കെ ആദ്യം ഒന്ന് ഇത് എടുത്ത് വെക്കാനുണ്ട്. ഓക്കെ, അപ്പം ഞാൻ അല്ല കട്ട് ചെയ്തിട്ട് വേണം കാണിക്കാനായിട്ട്. ഓക്കെ, അപ്പം ഇതാണ് ഇത്രയും തുണിയും. പിന്നെ അലമാരക്കകത്തിരിക്കണത് തുറക്കാൻ തന്നെ പേടിയാവും, ആകെ അലമാര അല്ലങ്കോലായിട്ട്. കാരണം എന്തെങ്കിലും ഒന്ന് നോക്കണ്ട, അലമാരയുടെ ഉള്ളൊക്കെ ഉണ്ട മേ ഇതാണ്ട എല്ലാം എടുത്തിട്ട് അതുപോലെ തന്നെ ഇരിക്കുന്നത്. അപ്പം ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ഇതൊക്കെ ഇപ്പം നടക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. മുകളിൽ മുകളിലിരിക്കണുണ്ടോ, പഴയ അലമാരയാണ്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ലുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തുണികൾ, ഇതെൻ്റെ മീഷോന്ന് മേടിച്ച ചുരിദാറാണ് കേട്ടോ. ഇത് തുടക്കത്തിൽ നല്ല കളറുണ്ടായി, പിന്നെ ഇത്തിരി കളർ മങ്ങിയ പോലെ തോന്നി, എപ്പോഴും ഇടാറൊന്നുമില്ല. ഇതിൻ്റെ പെയർ കിട്ടുമ്പോൾ പെയറിൻ്റെ കൂടെ വെക്കും. ഇനി എല്ലാം എല്ലാം മടക്കുന്നത് കാണിക്കില്ല.
ഇപ്പൊ കഴുകിയിട്ട നൈറ്റിയാണേ. നല്ല മഴയാണ് ഗൈസ്. ഈ ചുരിദാർ നല്ല അടിപൊളി ചുരിദാറാണ്. എവിടെയെങ്കിലുമൊക്കെ ഇടാൻ പറ്റുമെങ്കിൽ ഇടായിരുന്നു. എൻ്റെ കോലമൊക്കെ ക്യാമറയിൽ കൂടി കാണുമ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പാടില്ല. ഇതിൻ്റെ പേരാണേ. മഴയും തണുപ്പും കാരണം അകത്ത് കയറിയിരിക്കുന്ന രണ്ട് കൊച്ചുണ്ടാപ്രികൾ. അതിൽ ഒരാളങ്ങോട്ട് എണീറ്റ് പോയിട്ടാ. ആ കൊച്ചുണ്ടാപ്രികളിൽ ഒരെണ്ണം അങ്ങോട്ട് എണീറ്റ് പോയി, ഒരെണ്ണം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ കൊച്ചുണ്ടാപ്രി, ഈ കൊച്ചുണ്ടാപ്രി ഉമ്മ തരാവോ? ഉം, ഉമ്മ താ അമ്മയ്ക്ക്. ഉം, വാ. മഴയാണ് മഴ. ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങൾ ഞങ്ങൾ നല്ല സ്നേഹമാട്ടാ. അല്ലേ അമ്മ? അല്ലേ അമ്മ? ഉം? അല്ലേ അമ്മ? ഉം? സ്നേഹമാണോ പിള്ളക്ക്? അമ്മോട് സ്നേഹമാണോ? ഇനി അമ്മ ചില നേരത്തെ ഉണ്ടല്ലോ സ്നേഹം കാണി, ഭയങ്കര സ്നേഹമാന്നേ. ആണോ അമ്മ? നമ്മുടെ പൊട്ട്. ഞങ്ങൾ സ്നേഹാട്ടോ, ഞങ്ങൾ നല്ല സ്നേഹമാ. ബായ്. ഞാനവിടെ ക്ലീനിങ്ങിലാണ് അപ്പുറം മുറി കേട്ടാ. ഈ മുറി ഇനിയിപ്പോൾ ഈ മുറി അധികം ഒതുക്കാനില്ല, പക്ഷെ ആ മുറിയിലാണ് തുണികൾ കൂടുതൽ. റീഅറേഞ്ച് ചെയ്ത് വെക്കണം. ഓക്കെ പൊന്നൂസേ, ബൈ പറ. ബൈ എന്ന് പറ പൊന്നൂസ്. അപ്പൊ ഗൈസ്, ഞാനൊന്ന് മഴ നനഞ്ഞു, മഴയത്തേട്ട് ഇറങ്ങേണ്ടി വന്നു. അപ്പൊ ഞാൻ തല ഒന്ന് തോർത്തി കേട്ടോ, അതുകൊണ്ടാണേ കുളിച്ചതല്ല കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങോട്ടേക്ക് മടക്കി വെച്ചേക്കണ കണ്ടു കഴിഞ്ഞ് ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ആകെ മെസ്സിയായിട്ട് ഇരിക്കുന്നത് എന്ന് വെച്ചാൽ ആകെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ആകെ ഒരു ഇത് തോന്നില്ല. പക്ഷെ നമ്മൾ ഈ ടേബിളുള്ളതെല്ലാം മടക്കി സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയിന്നേ ഉള്ളൂ. ഇതിൽ കുറച്ച് സീക്രട്ട് ആയിട്ടുള്ള ഇനി ഇവിടെ നിന്നുള്ള കുറെ ഒരലമാര കഴിഞ്ഞു. എന്നിട്ട് പിന്നെ മറ്റേ അലമാരയിലേയും കൂടി തുണികൾ എടുക്കണം എന്നാണ് ഞാൻ ആക്ഷനിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഓടിച്ചോടിച്ച് വിടാം. ഇതിനിടയിൽ കുറേ തുണികൾ താഴെ വീണായിരുന്നു കേട്ടോ. എന്ത് ചെയ്യാം, കൊട്ടിക്കുടഞ്ഞൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അലമാരയിട്ട് വെക്കുന്നതിന് മുന്നേ ഒന്ന് കുടഞ്ഞ് മടക്കി മടക്കി വെച്ചു കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാം വാരി ഇങ്ങനെ വെച്ചപ്പോഴേ എല്ലാം ഊർന്നങ്ങ് വീണ് പോയി കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യും കേട്ടോ. ക്ലീൻ ചെയ്യും മീൻസ് ഒന്ന് ഒതുക്കും. അത് കഴിഞ്ഞ് പിന്നെ അവതാളത്തിലാവും. കണ്ടോ, ദൂരം തുണിയാന്ന് നോക്കി. അയ്യജോ, നാണാവില്ലേ പിള്ളേരെ, നാണാവില്ലേ അമ്മച്ചി? ഇത്രയും വലിയ മുതുക്കന്മാരായിട്ടുണ്ടല്ലോ ഈ അമ്മപ്പൂച്ചയുടെ പാല് കുടിക്കാൻ ചെല്ലുവാന്നേ. ഇതിപ്പോഴും പാലുണ്ടോയെന്നറിയില്ല. ഇവന്മാർ ഇത്രയും വലുതായിട്ട് പോലും വെറുതെ കണ്ടോ പാലാ കുടിക്കണേ കണ്ടാ ഇവന്മാർ രണ്ടെണ്ണം ഈ മുതുക്കന്മാർ. എടാ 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 അമ്മച്ചീനെ വെറുതെ വിടടാ, ആ തള്ള അവിടെ കിടക്കട്ടെടാ. അമ്മൂട്ടാ, ഈ അമ്മയാണ് അമ്മൂട്ടൻ. പണ്ട് ഇവള് നല്ല സ്നേഹമായിരുന്നു. പിന്നെ ഇവള് പ്രസവിച്ച പിന്നെ ഇവൾക്ക് ഇത്തിരി സ്നേഹക്കുറവ്. ഇവക്ക് അങ്ങനെയല്ല, ഇവൾക്ക് ദേഷ്യം വരും പെട്ടെന്ന്. ചില സമയത്ത് നമ്മൾ പുന്നാരിക്കാൻ ചെല്ലുമ്പോൾ ചീറ്റും. ഇതാണ് കുഞ്ഞുങ്ങൾ ഒന്ന്, കുഞ്ഞുങ്ങൾ രണ്ട്. ആ അമ്മച്ചിയുടെ അടുത്ത് ഇത് എന്നതാ ഈ കാണിക്കണത്? ഒരാൾ പാല് കുടിക്കുമ്പോൾ അതിൻ്റെ മീതെ കയറി കിടക്കണം. എടാ എനിക്ക് പൊക്കടാ അവിടെ നിന്ന്. മോളിൽ നിന്നല്ല വന്നത് തല്ല്, ഞാനാ തല്ലി. നിനക്ക് നാണാവില്ലടാ പാല് കുടിക്കാൻ. എടാ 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 മുതുക്ക ഡാ, തള്ളേടെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഇജ്ജ് പൊക്കടാ അവിടെ നിന്ന്. ഇവ മുതുക്കനെ, ഇവ രണ്ടും ആണാ. എടി നീ അവർക്ക് പാല് കൊടുക്കണ്ടടി, പാല് കൊടുക്കാൻ നിനക്കുണ്ടോടി? അവന്മാർ ഇത്രയും വലുതായില്ലേടി.
അപ്പോൾ ഗൈസ്, ഫൈനലി ഞാൻ ഈ മുറിയൊക്കെ ഒന്ന് എല്ലാം അത്യാവശ്യമൊക്കെ ഒന്ന് ഒതുക്കി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അനിയനും അവിടെ ഇരിക്കുകയാണ്. അനിയൻ എന്ന് വെച്ചാൽ ചിറ്റയുടെ മകൻ ഞങ്ങളുടെ റൂമിലിരിക്കുക കേട്ടോ. അപ്പോൾ ചിറ്റയുടെ മകൻ എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡും കൂടിയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ബന്ധം കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ദേ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ അത്യാവശ്യം ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. പിന്നെ ചുരിദാറൊക്കെ ആകുമ്പോഴേക്കും നല്ല വടിവത്തിൽ പോലെ ഇരിക്കില്ല. മടക്കി വെച്ച് വെച്ച് വന്നപ്പോഴേക്കും അതിൻ്റെ എല്ലാം ഒരേ രീതിയിലിരിക്കാത്തത് കൊണ്ട് അതിൻ്റേതായ അപകി അഭംഗിക്കുറവുണ്ടാവും. എന്നാലും വൃത്തിക്ക് ഒതുങ്ങിയല്ലോ ആ സാധനങ്ങൾ, അത്രയും തുണികൾ ഒതുങ്ങിയല്ലോ. അലമാരയുടെ താഴെ ഭാഗമൊക്കെ ഇടിഞ്ഞ് തൂങ്ങി കിടക്കുക കേട്ടോ. അപ്പോൾ അത്രയും ഭാഗത്തേ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ വീട്ടിലിടുന്നതൊക്കെ രണ്ട് ബക്കറ്റുകളിലാക്കി വെച്ചു, എൻ്റെയും കൊച്ചിൻ്റെയും. പിന്നെ ഇപ്പുറത്തെ ഇതിൽ ഇപ്പുറത്തെ അലമാരയിലും എൻ്റെയും പാർമയുടെയും ഉണ്ട്, അബിയുടെയും ഉണ്ട്. മുകളിൽ പാർമയുടെ വലിയ ഉടുപ്പുകളൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അലമാര പുറമേ ഒന്ന് തുടച്ചു കേട്ടോ, നനഞ്ഞ തുണി വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളൂ നമ്മുടെ വീട്ടിലെ സെറ്റപ്പ് കേട്ടോ. വീടൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ പഴയ വീടും പഴയ സിറ്റുവേഷനൊക്കെയാണ്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ.